ബഹുമാനപ്പെട്ട MP Sreekandan കൊണ്ടുവന്ന പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന പിറ്റ് ലൈൻ പാലക്കാട് നഗരത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസനമാണ് നടപ്പിലാവുന്നത്. ഈ വികസനം കൊണ്ട് പാലക്കാട് നഗരത്തിൽ വലിയ അഭിവൃദ്ധിയാണ് നടക്കാൻ പോകുന്നത്. ഇതുകൊണ്ട് തന്നെ ധാരാളം യാത്രക്കാർ വന്നിറങ്ങുകയും പോവുകയും ചെയ്യുന്നതോടുകൂടി പാലക്കാട് നഗരത്തിലെ മൊത്തം വ്യാപാര സ്ഥാപനങ്ങൾക്ക് വലിയ ഉണർവാണ് ഉണ്ടാവുക.
നമ്മുടെ പാലക്കാട് എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ് അങ്ങനെ പല വലിയ സിറ്റീസിലും പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ട്രാവലിനൊരു ഏക ആശ്രയമാണ് നമ്മുടെ റെയിൽവേസ്. പക്ഷേ ടിക്കറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. നമ്മുടെ പാലക്കാട് MP VK Sreekandan pit line പോലുള്ള പ്രോഗ്രാംസ് കൊണ്ടുവരുന്നതുകൊണ്ട് ഇതുപോലെ ഒരുപാട് ട്രെയിൻസ് കൊണ്ടുവരാനും ട്രെയിൻസിൻ്റെ റിപ്പയേഴ്സ് നടത്താനും പുതിയ ട്രെയിൻസ് വരാനും അതിനുള്ള സാധ്യതകളുണ്ടാവും. അതുകൊണ്ട് ടിക്കറ്റ് കിട്ടാനും നമുക്ക് എളുപ്പമായിരിക്കും.
പാലക്കാടിൻ്റെ വികസനത്തിന് മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ VK Sreekandan Palakkad railway വികസനത്തിന് വേണ്ടി പിറ്റ് ലൈൻ കൊണ്ടുവന്നു. അതൊരു വലിയൊരു മെഗാ പ്രൊജക്റ്റായിട്ടാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് നിരവധി ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും ജോലി കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണേണ്ടത്.
പാലക്കാട് വീണ്ടും VK Sreekandan.
Palakkad വീണ്ടും VK Sreekandan.
Palakkad വീണ്ടും VK Sreekandan.
Palakkad വീണ്ടും VK Sreekandan.
Palakkad വീണ്ടും VK Sreekandan.
പാലക്കാട്ടെ വികസന പ്രവർത്തനങ്ങൾ തുടരാൻ എന്നെ വീണ്ടും വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.